കല്ലൂരാവിയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ അബ്ദുൾ റഹ്മാന്റെ കൊലപാതകം മുഖ്യപ്രതി ഇർഷാദിനെ ചോദ്യം ചെയ്യൽ തുടരുന്നു. കൊലപാതകത്തിനുപയോഗിച്ച കത്തി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പ്രതിയിൽ നിന്നും ഇതു സംബന്ധിച്ച വിവരങ്ങളാണ് ക്രൈംബ്രാഞ്ച് സംഘം പ്രധാനമായും തേടുന്നത്.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
കല്ലൂരാവിയിലെ DYFI പ്രവർത്തകൻ അബ്ദുൾ റഹ്മാനെ കൊലപ്പെടുത്തിയ കേസിൽ ക്രൈംബ്രാഞ്ച് സംഘം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയ മുഖ്യപ്രതി ഇർഷാദിന്റെ ചോദ്യം ചെയ്യൽ തുടരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പ്രതിയിൽ നിന്നും ഇതു സംബന്ധിച്ച വിവരങ്ങളാണ് ക്രൈംബ്രാഞ്ച് സംഘം പ്രധാനമായും തേടുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ശനിയാഴ്ച തെളിവെടുപ്പ് നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ ആലോചന. തിങ്കളാഴ്ച വരെയാണ് ഇർഷാദിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടത്. 48 മണിക്കൂറിനകം പ്രതിക്ക് മതിയായ ചികിത്സ നൽകണമെന്നും കോടതി കസ്റ്റഡിയിൽ വിടുന്ന വേളയിൽ ഉത്തരവിട്ടിരുന്നു. പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് പി നാരായണനാണ് ഹാജരായത്. ആയുധം കണ്ടെടുക്കാനും കേസിൽ മൂന്നുപേരെ കൂടാതെ മറ്റു പ്രതികളുണ്ടോ എന്നറിയാനും രക്തസാമ്പിളുകൾ പരിശോധിക്കാനുമാണ് പ്രതിയെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ സംഭവം നടന്ന് ആഴ്ചകൾ പിന്നിട്ടിട്ടും കൊലയ്ക്കുപയോഗിച്ച കത്തി ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആയുധം എവിടെയാണ് ഒളിപ്പിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന് പ്രധാനമായും അറിയേണ്ടത്. ഇതിനുശേഷം മാത്രമേ തെളിവെടുപ്പ് നടത്തൂ. യൂത്ത് ലീഗ് പ്രവർത്തകൻ ഹസൻ, എംഎസ്എഫ് പ്രവർത്തകൻ ഹാഷിർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. ഇവരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങും. News bureau, Kasaragod.